Trauma. This man hit me. This man hit me twenty times with metal stick, with bamboo stick, with his legs, with every every place he is in the body. I'm stop talking. Please help me. Please, Indian people, help me. Help me, please. Help. I
വർക്കലയിൽ വിനോദസഞ്ചാരിക്ക് മർദ്ദനം ഏറ്റതായി പരാതി. ബീച്ചിൽ കുളിക്കാനിറങ്ങിയ വിനോദസഞ്ചാരിക്കാണ് മർദ്ദനം ഏറ്റത്. ബീച്ചിൽ വാട്ടർ സ്പോർട്സ് നടത്തുന്ന ജീവനക്കാരാണ് വിദേശിയെ മർദ്ദിച്ചത്. ഗ്രീക്ക് സ്വദേശി റോബർട്ട് എന്നാണ് വിദേശി പോലീസിനോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വിനോദസഞ്ചാരിയുടെ ഫോൺ ബീച്ചിൽ നഷ്ടപ്പെട്ടിരുന്നു. ഇതന്വേഷിച്ച് അദ്ദേഹം ബീച്ചിൽ എത്തുകയും തുടർന്ന് കടലിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ വാട്ടർ സ്പോർട്സ് നടത്തിപ്പുകാരായ തൊഴിലാളികൾ വിദേശിയെ കടലിൽ ഇറങ്ങാൻ അനുവദിച്ചില്ല. വിദേശിയും ജീവനക്കാരുമായി വാക്കുതർക്കം ഉണ്ടാവുകയും തുടർന്ന് അദ്ദേഹത്തെ മർദ്ദിക്കുകയും ചെയ്തു. ടൂറിസം പോലീസ് സ്ഥലത്തെത്തി വിദേശിയെ വർക്കല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിന്റെ കണ്ണിനാണ് പരിക്കേറ്റത്. വിദേശി ഇടയ്ക്ക് മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന ആളാണെന്ന് വർക്കല പോലീസ് പറഞ്ഞു.